ഞാൻ എഴുതിയ Ormmayile Thenachan എന്ന പുസ്തകത്തിലെ ഒരു കവിത. ശരിക്കും ഞാൻ ഇപ്പോഴാണ് ഷോക്കായത്. കാക്ക ഷോക്കേറ്റ് വീണു. കണ്ണുകൾ അടഞ്ഞ് മലർന്ന് മണ്ണിലേക്ക്. ജീവിതത്തിൻ്റെ ഉയരങ്ങളിൽ നിന്ന് അടർന്നു വീഴും പോലെ മണ്ണിലേക്ക്. ഒപ്പം പറക്കാത്ത പലരും തിരിഞ്ഞു നോക്കി. ഒപ്പം പറന്ന പലരും കാണാത്തതുപോലെ പറന്നുപോയി. ഉറ്റ സുഹൃത്ത് അടുത്തേക്ക് പറന്നിരുന്നു. തല മടിയിലെടുത്തു വെച്ച് കണ്ണീർ പൊഴിച്ചു. ആത്മാർത്ഥ സ്നേഹം കറുത്ത കവിളിലൂടെ ഒലിച്ചിറങ്ങി. കരുണ പെയ്തിറങ്ങി. വാത്സല്യമതിയായ ഭാര്യ എൻ്റെ നെഞ്ചിൽ തല തല്ലി കരഞ്ഞു. എൻ്റെ മരവിച്ച മുഖം കാണാനാകാതെ പറന്ന് അകലെ മരക്കൊമ്പിൽ വാടിത്തളർന്നിരുന്നു. ചില്ലകളിൽ തല തല്ലി കരഞ്ഞു. മരിച്ചെങ്കിലും എൻ്റെ നെഞ്ചിന് വേദനിച്ചാലോ. തൻ്റെ യാത്രകൾക്ക് മുൻപിൽ മുഷ്ടി ചുരുട്ടി നിന്ന ശരിക്കും കറുത്തൊരു കാക്ക അല്പം അകലം പാലിച്ച് നടിച്ചു നിന്നു. കണ്ണുകൾ കൂമ്പിയതല്ലാതെ കണ്ണുനീർ വന്നില്ല. തൻ്റെ ആഹാരം കൊക്കിൽ നിന്നും കൊത്തിയെടുത്തു പറന്ന ഖദർ പോലെ വെളുത്ത ഒന്ന് രണ്ട് തൂവലുള്ള കാക്ക ഓട്ടക്കണ്ണിട്ട് ലജ്ജ മറച്ചു പകച്ചു നിന്നു അരികിൽ. ഒപ്പത്തിനൊപ്പം എത്താൻ പലപ്പോഴും ഞാൻ വേഗം കുറച്ചു കൊടുത്തതറിയാതെ എന്നോടൊപ്പം പറന്നവരെല്ലാം എന്നെ പരാജയപ്പെടുത്താൻ പറന്നവരായിരുന്നു. എൻ്റെ കൂട്ടിൽ മുട്ടയിട്ട കുയിലും എന്നെ കൊത്തിയ കഴുകനും അടുത്തടുത്ത മരച്ചില്ലകളിൽ സാകൂതം ഇരുന്നു. ഇര തേടാനോ അതോ നാട്യാനുകമ്പയോ? ഞാൻ തങ്ങിയ മരച്ചില്ല കൊത്തിയുടച്ച കാക്കയും ഞാൻ കൂട്ടിയ കൂട് തട്ടിമറിച്ച കാക്കയും ആൾക്കൂട്ടത്തിലെ തിരക്കിലുണ്ടായിരുന്നു. എന്തിനെത്തിയതാണെന്നറിഞ്ഞില്ല. എൻ്റെ ബാക്കി സ്വപ്നങ്ങൾ തകർക്കാനോ? പക്ഷേ ഇനി അതിന് നിങ്ങൾക്ക് ആവില്ലല്ലോ. താൻ ഉയർന്നു പറന്നപ്പോൾ വിടുവാക്ക് പറഞ്ഞ് പിന്തിരിപ്പിച്ച കുശുമ്പൻ കാക്കയും ദാ വന്നിരിക്കുന്നു. ഇനി എനിക്ക് ഉയരങ്ങളില്ലെന്നറിഞ്ഞിട്ടോ അതോ അസൂയക്കണ്ണുകൾ ആൾക്കൂട്ടത്തിൽ തിരയുന്നത് മറ്റൊരുവനെയോ? ഇന്നലെ ഞാൻ ചിരിച്ചിട്ടും മിണ്ടാതെ പകപോക്കി നേരെ നോക്കാതെ പോയ കൗശലക്കാരൻ കാക്കയും ആൾത്തിരക്കിലെ ചെറിയ ഇടനാഴിയിലൂടെ എന്നെ സൂക്ഷിച്ചു നോക്കുന്നു. ശരിക്കും ചത്തുവോ ഞാൻ? എൻ്റെ മനസ്സറിഞ്ഞ പലരും അലമുറയിടുന്നു. എൻ്റെ സ്നേഹമറിഞ്ഞവരുടെ കണ്ണുകൾ കലങ്ങിയിരിക്കുന്നു. എൻ്റെ വാത്സല്യമറിഞ്ഞവർ ജലപാനമില്ലാതെ കിടക്കുന്നു. എൻ്റെ ഹൃദയം തൊട്ടവർ പലരും നെഞ്ചു പിടഞ്ഞിരിക്കുന്നു.
കത്തിക്കാൻ തിടുക്കമുള്ള കാക്കകൾ തിരക്കു കൂട്ടുന്നു. ഒരു നോക്കു കാണാൻ ശരിക്കും കൊതിച്ച കാക്കകൾ ധൃതിയിൽ പറന്നണയുന്നു. നിർമ്മല സ്നേഹത്തിൻ വാവിട്ട് കരച്ചിൽ ഉച്ചസ്ഥായിയിലാകുന്നു. പുണ്യജലം കവിൾത്തടങ്ങളിൽ അനുസ്യൂതം തർപ്പണം നടത്തുന്നു. എൻ്റെ ഷോക്ക് മാറി. മിനിറ്റുകളുടെ അബോധാവസ്ഥ മാറി. ഉറ്റവരും സ്നേഹിതരും വിശ്വസ്തരും ഓടിയടുത്തു. എൻ്റെ കണ്ണുകൾ തുറന്നു ശരിക്കും. എൻ്റെ കണ്ണുകൾ യാഥാർത്ഥ്യത്തിൻ്റെ അല്ല, തിരിച്ചറിവിൻ്റെ കല്ലിച്ച ഇടവിട്ട ചുമകൾ ചുമച്ച് എൻ്റെ കണ്ണുകൾ തുറന്നു. എൻ്റെ ഷോക്ക് മാറി. ചുറ്റുമുള്ള പലർക്കും ഷോക്കായി. പല കാക്കകളും ജാള്യതയിൽ പറക്കാൻ മറന്നു. പിൻനിരയിലെ ചില കള്ളൻ കാക്കകൾ പമ്മിയിരുന്നു. പിന്നെ എല്ലാവരും ചിറകടിച്ചകലേക്ക് പറന്നുയർന്നു. കഴുകനോ കുയിലോ ഒന്നും അവിടെ ഇല്ലായിരുന്നു. പറന്നതെല്ലാം കൂട്ടത്തിലെ കാക്കകൾ തന്നെയായിരുന്നു. ശരിക്കും കറുത്ത മനസ്സുള്ള കാക്കകൾ, മനസ്സിൽ കറുത്ത വിഷമുള്ള കാക്കകൾ. അവ കൂട്ടമായി പറന്നപ്പോൾ ആകാശം ഇരുണ്ടു. അകന്നപ്പോൾ ഉയരെ ധവളപ്രകാശം നിറഞ്ഞു. വേർപാടിന്റെ കണ്ണുനീർ സന്തോഷാശ്രുക്കളായി. അകലെ ചില്ലയിലിരുന്ന ഭാര്യ അലമുറയിട്ട് പാഞ്ഞെത്തി. അടുത്തിരുന്ന മക്കൾ പിന്നെയും വാവിട്ട് കരഞ്ഞു. സന്തോഷത്താൽ അല്ല, അതിലേറെ സ്നേഹത്താൽ. മരവിച്ച സിരകളിൽ ജീവന്റെ ചുടുചോര പായുന്നു. എൻ്റെ കണ്ണുകൾ ശരിക്കും മലർക്കെ തുറക്കുന്നു. മണ്ണിൽ വിരലൂന്നി ചിറകടിച്ച് ഞാൻ വികസിച്ച കണ്ണുകളോടെ നിവർന്നിരുന്നു. ഒരു തണുത്ത കാറ്റ് എനിക്ക് അനുഭവപ്പെട്ടു. ശരിക്കും എൻ്റെ വ്യാധികൾ ചിറകടിച്ച് പറന്നകന്ന പോലെ, എൻ്റെ ആധികൾ കുത്തിയൊലിച്ചു പോയ പോലെ, മനസ്സ് ഭാരം കുറഞ്ഞ് തൂവൽ പോലെ അതിലോലം. ശരിക്കും ഞാൻ ഇപ്പോഴാണ് ഷോക്കായത്. ചുറ്റും ഏഴഴകുള്ള കറുത്ത കാക്കകൾ, മനസ്സിൽ സ്നേഹത്തിൻ്റെ പ്രകാശമുള്ള കാക്കകൾ. ശരിക്കും ഞാൻ ഇപ്പോഴാണ് ഷോക്കായത്.